ഈ പെങ്ങന്മാരെന്ത് ചെയ്യുന്നറിയോ? പെങ്ങന്മാരെ ഇടയ്ക്കൊരു വരവ് വരും. ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ ഹൈലി ട്രെൻഡായ ഒരു വീഡിയോ അത്. പെങ്ങന്മാര് മുഴുവനും സോഷ്യൽ മീഡിയയിലായിരുന്നു അന്ന്. അയാൾക്ക് ഞാൻ കാണിച്ചു തരാം, ഇയാളെ ശരിയാക്കി തരാം. ടു മില്യൺ ആൾക്കാരെ വീഡിയോ കണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകളെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഇരുപത്തിരണ്ട് ലക്ഷം ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ട്. മറ്റതിൽ എത്ര ഒരു പത്ത് ലക്ഷം വൺ മില്യൺ അവിടെ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ, പിന്നെ യൂട്യൂബിൽ കുറെ കണ്ടിട്ടുണ്ട്. അതൊരു അറൗണ്ട് ഒരു ഒരു ഫൈവ് മില്യൺ ആളുകളിലേക്ക് സാധനം എത്തിയിട്ടുണ്ട്. ഈ ഇവർക്കൊന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു, എന്ത് ഇത് ഷെയർ ചെയ്തത് കുറെ ആൾക്കാരുണ്ടല്ലേ, അപ്പൊ ഇത് അത്രയും പ്രയാസപ്പെടുന്ന ആൾക്കാരുള്ളത് കൊണ്ടല്ലേ അത് ഷെയർ ചെയ്ത് പോയത്. അത് മാത്രം ആലോചിച്ചാൽ മതിയായിരുന്നു. അതിന് പകരം ഞങ്ങളടുത്ത് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ്. ഫന്റാസ്റ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളതുകൊണ്ട് നിർത്തലോടാണ്. ഇനിയും പറയും, അടുത്ത വീഡിയോ പറയും. ഞാൻ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആങ്ങളമാരുടെ ഭാര്യമാരുടെ ആവശ്യത്തിന് ആവശ്യമില്ലാതെ ഇടപെടരുത്. അപ്പൊ മൂന്നാമതൊരാളെ ആവശ്യമില്ലാതെ കൊണ്ടുവരാൻ പാടില്ല. ഒരു ഭാര്യയും ഭർത്താവ് രണ്ടാൾ ഇരുന്നാൽ മിക്കവാറും എല്ലാ വിഷയത്തിനും സൊല്യൂഷൻ ആവും. പക്ഷെ എന്ത് വേണമെന്നറിയോ, എന്റെ അടുത്ത് തെറ്റുകൾ ഉണ്ടാവാം എന്നൊരു ചിന്തയിൽ ഒന്നിച്ചിരിക്കാൻ പറ്റണം നമുക്ക്. അപ്പോൾ ഇത് വർക്കൗട്ട് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, ഭർത്താവ് ഇരിക്കും എന്തിന്? ഭാര്യയെ പഠിപ്പിക്കാൻ. ഭാര്യ ഇരിക്കുന്നത് എന്തിനാണ്? ഭർത്താവിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി ഒരു മാതൃകായോഗ്യനായ ഭർത്താവായി അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ. രണ്ടും വർക്കൗട്ട് ആവോ? രണ്ടാളെ ചിന്തിക്കണം, എന്റെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ട് ചിന്തിക്കണം.